നാൾ പേർ വിളിയും കഴിഞ്ഞു. 2 28 56 ദിനങ്ങളും കഴിഞ്ഞു. 3 30 90 ദിനങ്ങളും കഴിഞ്ഞു. അങ്ങനെ കൂളിവാക പെണ്ണ് ആരോമലുണ്ണി പൊന്മക്കളെ അണി വളർത്തുന്ന കാലത്ത് ആറാകുന്ന മാസത്തില് അന്നേരമായി കഴിയുന്നുണ്ട്. അങ്ങനെ കൂളിവാക പെണ്ണ് ആരോമലുണ്ണി പൊന്മക്കളെ അണി വളർത്തുമ്പോ ഒന്നാകുന്ന ഇളം വയസ്സ് കാലപ്രായമാകുമ്പോ ഓരടി വെച്ച് കളിയും തുടങ്ങി. രണ്ടാകുന്ന ഇളം വയസ്സ് കാലപ്രായമാകുമ്പോ രണ്ടടി വെച്ച് കളിയും തുടങ്ങുന്നുണ്ട്. മൂന്നാകുന്ന ഇളം വയസ്സ് കാലപ്രായമാകുമ്പോ മുൻപല്ലഴക് വാചാൽ തിരുമുടി അഴകേറ്റവും വന്നു. അങ്ങനെ അഞ്ചാകുന്ന ഇളം വയസ്സ് കാലപ്രായമാകുമ്പോ അങ്ങനെ ആരോമലുണ്ണി മക്കളുടെ ചോറൂണും കഴിഞ്ഞു. അങ്ങനെ കാതുകുത്ത് കല്യാണവും കഴിയുന്നുണ്ട്. ഏഴും ഏഴരാണ്ടെന്ന ഇളം വയസ്സുകാല പ്രായമാകുമ്പോ ആരോമലുണ്ണി പൊന്മക്കളായിരിക്കുന്നു കാട്ടിലേക്ക് കടന്നു ചെന്നു. അങ്ങനെ വേഗം തന്നെ തുള്ളലാട്ടം കൊട്ടും പാട്ടും കളികളും തുടങ്ങുമ്പോ അങ്ങനെ അസുരാഗുരു പൊന്നുണ്ണി വിഷമായ നാലവർ ജ്യേഷ്ഠന്മാരോടും പറഞ്ഞു, കേട്ടുകൊണ്ടാലും എന്റെ നാലവർ ജ്യേഷ്ഠന്മാരെ, നമ്മളിങ്ങനെ കാട്ടാന്തരം നടന്നാൽ പോരാ. നമ്മൾക്ക് കൈലാസത്ത് നിന്ന് അച്ഛൻ പരമേശ്വരന്റെ വലം കയ്യാലേ വേഗം തന്നെ ഊണൂട്ടും പൂജ മണിയില്ലങ്ങളൊക്കെ കൈവണങ്ങേണമെന്നും പറഞ്ഞു വേഗം തന്നെ കൈലാസത്തോടെ നിമരം ചെല്ലുന്നുണ്ട്. അന്നേരമായിരിക്കുന്നു ആരോമലുണ്ണി പൊന്മക്കളായിരിക്കുന്നല്ലോ മലയിൽ നിന്ന് മഹാളിക്കൂടിളകിയതുപോലെ ഒരു വരി ഓരായിരം വരി കുട്ടി കുട്ടി ചാത്തന്മാര് വരി വരിയായി നിരനിരയായി വേഗം തന്നെ കൈലാസം നോക്കി വഴി പോകുന്ന കാലം. അങ്ങനെ കൈലാസത്തോട് നിമരം ചെന്നു. അച്ഛൻ പരമേശ്വരനും അമ്മ പരമേശ്വരി മാതാവും പള്ളി നിദ്ര സുഖലേ ഉറങ്ങുന്നത് കണ്ടറിയുമ്പോ അസുരാഗുരു പൊന്നുണ്ണി വിഷുമായ വേഗം തന്നെ നാലവർ ചേട്ടന്മാരോടും പറഞ്ഞു, കേട്ടുകൊണ്ടാലും നാലവർ ചേട്ടന്മാര്, നമ്മള് കൈലാസത്തോടെ വന്നത് അച്ഛൻ പരമേശ്വരനും അറിഞ്ഞതില്ല, അമ്മ പാർവതി മാതാവും അറിഞ്ഞതില്ല. ആയതിനെ കൊണ്ട് വിളിച്ചറിയിച്ചാലോ നമ്മളുടെ ശക്തി എന്തെന്നറിയില്ലല്ലോ, ബുദ്ധി എന്തെന്നറിയില്ല, വിലക്കരുത്തെന്തെന്നും അറിയില്ല. ആയതിനെ അന്നേരം നാലവർ ജ്യേഷ്ഠന്മാരുടെ വാക്കിനെ കേട്ടറിയുമ്പോ നാലവർ ജ്യേഷ്ഠന്മാരായിരിക്കുന്നു കള്ളച്ചോള വിളിക്കുന്നുണ്ട്, കള്ളാഞ്ഞൊടികളും ഞൊടിച്ചു. അന്നേരം അസുരാഗുരു പൊന്നുണ്ണി വിഷമായ പുള്ളിപ്പൂവൻ കോഴിച്ചാത്തന്റെ കൊക്കരക്ക എന്നിങ്ങനെയുള്ള പുഷ്കല കണ്ടനാദം കൂവൽ കൂവുന്ന നേരത്ത് കൈലാസത്ത് അച്ഛൻ പരമേശ്വരനും കേട്ടറിയുന്നുണ്ട്. കോഴിച്ചാത്തന്റെ എന്നിങ്ങനെയുള്ള പുഷ്കല കണ്ടനാദം കൂവൽ കൂവുന്ന കാര്യം എന്തെന്ന് ചോദിക്കുമ്പോ അന്നേരം പറഞ്ഞു കേട്ടുകൊണ്ടാലും അച്ഛാ പരമേശ്വര, ഞങ്ങൾക്കായിരിക്കുന്നല്ലോ ഏഴും മേടനാണ്ടെന്ന ഇളം വയസ്സ് കാലപ്രായമായി ആയതിനെ കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടുന്ന ഊണൂട്ടും പൂജ മണിയില്ലങ്ങളൊക്കെ വേഗം തന്നെ കൽപ്പിച്ചു തന്നെ മതിയായുള്ളൂ. അങ്ങനെ വേഗം തന്നെ ആരോമലുണ്ണി വന്മക്കൾക്കായിരിക്കുന്നു അഖിലാണ്ടത്തേക്ക് അരിമ്പാജകത്തേക്കും മേൽപ്പുള്ളിയില്ലത്തേക്കും കീഴ്പുള്ളിയില്ലത്തേക്കും വാസപുരം പയ്യപ്പിള്ളിയിലേക്കും മാങ്കോട്ടുകാവിലേക്കൊക്കെ ഓരോരോ മക്കൾക്ക് വേഗം തന്നെ ഓരോരോ